വാസ്തവത്തിൽ എന്നെ ഇവിടെ പലരും വിശേഷിപ്പിച്ചത് എഴുത്തുകാരിയായിട്ടാണ്. ഒരു എഴുത്തുകാരി എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ ഞാനൊരു പ്രാസംഗികയൊന്നുമല്ല. ഞാൻ സാധാരണയായിട്ട് മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം മാത്രം കഴിയുന്ന ഒരാളാണ്. വലിയൊരു പ്രാസംഗികയല്ല. വലിയൊരു പ്രസംഗം എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് എനിക്ക് വിനീതമായ അപേക്ഷയുണ്ട്. എഴുത്താണ് എൻ്റെ ആയുധം. പക്ഷേ ആ എഴുത്ത് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകയാണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. പേഴ്സണൽ is political എന്ന് പറയുന്നത് എന്നെക്കുറിച്ചാണോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും രാഷ്ട്രീയം ശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എങ്കിൽ കൂടിയും എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നിന്ന് തികച്ച് ഈ എഴുത്തിലേക്ക് കടന്നു വന്നിട്ട് അധിക നാളായിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ടാണ് ഞാൻ മുഴുവൻ സമയം എഴുത്തിലേക്ക് ശ്രദ്ധ തിരിക്കാൻ തുടങ്ങിയത്. അതിനൊരു കാരണമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറ് മെയ് പതിനാറിൻ്റെ പ്രാധാന്യം ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. എന്താണ് രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിന് നടന്നത്? അന്നായിരുന്നു പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയതും. ഇന്നത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വാരാണസിയിലും ഗുജറാത്തിലെ വഡോദരയിലും സ്ഥാനാർത്ഥിയായിരുന്നു. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മോദി ആദ്യം പ്രസംഗിക്കാനെത്തിയത് അഹമ്മദാബാദിലെ എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുന്നിലുള്ള ഒരു ചെറിയ മൈതാനിയിലായിരുന്നു. ഇതുപോലെ ആ കടയിൽ നിൽക്കുന്ന ആ കടയും ഈ ഗ്രൗണ്ടും തമ്മിലുള്ള അകലം മാത്രമേ ഉള്ളൂ എൻ്റെ വീടും മോദി സംസ പ്രസംഗിക്കുന്ന മൈതാനവും തമ്മിൽ. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ എല്ലാവരും തന്നെ നിയുക്ത പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കുവാൻ വേണ്ടി പോയി. എൻ്റെ ഭർത്താവും അമ്മയും അടക്കം. ഞാൻ മാത്രം പോയില്ല. ആ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഞാനന്ന് ഒറ്റക്കായിരുന്നു. അന്ന് അന്ന് സന്ധ്യക്ക്, ആ വരണ്ട ചൂടുകാറ്റടിക്കുന്ന സന്ധ്യക്ക് ഞാൻ നരേന്ദ്രമോദിയുടെ പ്രസംഗം എൻ്റെ വീട്ടിൻ്റെ ബാൽക്കണിയിലിരുന്ന് കേൾക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് മുക്ത ഭാരതമാണ് എൻ്റെ ലക്ഷ്യം എന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലെന്തോ മരിച്ചു വീഴുന്നത് പോലെ എനിക്ക് തോന്നി. മതവിശ്വാസിയല്ലാത്ത ഒരു ഒരു മാധ്യമപ്രവർത്തക സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹം മുസ്ലിമാണ്, പക്ഷേ അദ്ദേഹം നിസ്കരിക്കാറില്ല, പൂർണ്ണ മതവിശ്വാസിയല്ല. എന്നിട്ട് പോലും അദ്ദേഹം എന്നോടൊരിക്കൽ പറഞ്ഞത്, സുധാ, ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ഉടഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ എന്തോ അടങ്ങുന്നത് പോലെ, മരിച്ചടങ്ങുന്നത് പോലെ എനിക്ക് തോന്നിയെന്ന്. അന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഈ രാജ്യത്തെ പൗരനല്ല എന്നും ആദ്യമായിട്ട് എനിക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അരക്ഷിതത്വം തോന്നിയത് എന്നും പറഞ്ഞത്. അതുപോലുള്ള അന്ന് എനിക്ക് അയാൾ പറഞ്ഞപ്പോൾ അതിൻ്റെ വികാരം പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. പക്ഷേ അന്ന് ആ മെയ് പതിനാറാം തീയതി വൈകുന്നേരം കോൺഗ്രസ് മുക്ത ഭാരതമാണ് എൻ്റെ ലക്ഷ്യം എന്ന് നരേന്ദ്രമോദി പ്രസംഗിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ എന്തോ വീണുടയുകയായിരുന്നു. അന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞത്, എൻ്റെ അടിസ്ഥാനപരമായ ഐഡന്റിറ്റി, എൻ്റെ സ്വത്വം എന്ന് പറയുന്നത് ഞാനെന്ന വ്യക്തിയോ എൻ്റെ പേരോ എൻ്റെ ജാതിയോ എൻ്റെ മതമോ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളോ എൻ്റെ പ്രൊഫഷണൽ രംഗത്തെ നേട്ടങ്ങളോ ഒന്നുമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടിസ്ഥാനപരമായ അസ്തിത്വം ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ് എന്നുള്ളതാണ്. അന്നാണ് ഞാനത് തിരിച്ചറിഞ്ഞത്. അന്ന് തൊട്ടാണ് കോൺഗ്രസ്, കാരണം ഇന്ത്യ മരിച്ചാൽ നമ്മളുണ്ടാവില്ല എന്നൊരിക്കൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞിരുന്നു. Who lives if India dies, who dies if India lives എന്ന്. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. കോൺഗ്രസ് മരിച്ചാൽ ആരുണ്ടിവിടെ എന്നുള്ള ഒരു ചോദ്യം എന്നെ അലട്ടാൻ തുടങ്ങിയപ്പോഴാണ് സജീവമായിട്ട് ഞാൻ ഈ നരേന്ദ്രമോദി സർക്കാരിനെതിരെ, സംഘപരിവാറിൻ്റെ അജണ്ടകൾക്കെതിരെ ശക്തമായിട്ട് എഴുതാൻ തുടങ്ങിയത്. അന്ന് അന്ന് അവർ അന്നും ഇന്നും അവർ ഏറ്റവും അധികം ആക്രമിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിനെയായിരുന്നു. കാരണം സംഘപരിവാറിൻ്റെ, ഹിന്ദുത്വ സംഘടനകളുടെ, ഹിന്ദു മഹാസഭയുടെയും ആർ എസ് എസിൻ്റെ തുടക്കം മുതൽ ഇന്നുവരെയുള്ള കാലത്ത് അവർക്കെതിരെ ഒറ്റയാൾ പ്രതിപക്ഷമായി ഒരു മഹാഹിമാലയം പോലെ മുന്നിൽ നിന്നിരുന്നത് നെഹ്റുവും നെഹ്റുവിയൻ ആശയങ്ങളുമായിരുന്നു. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെയാണ് നെഹ്റുവിയൻ ആശയങ്ങളെ തിരസ്കരിക്കുന്നതും തമസ്കരിക്കുന്നതും നെഹ്റുവിനെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്ത്രീലമ്പടനായും ഒന്നിനും കൊള്ളാത്തവനായും രാജ്യദ്രോഹിയുമായൊക്കെ നിരന്തരമായ പ്രസ്താവനകൾ ബി ജെ പി നേതാക്കന്മാർ നടത്തുന്നതും. അതുകൊണ്ടാണ് നെഹ്റുവിനെ കുറിച്ചുള്ള ചിന്തകൾ, നെഹ്റുവിനെ കുറിച്ചിട്ട് സംഘപരിവാർ പറയുന്ന നുണക്കഥകൾ കൂടുതലും ഞാൻ സോഷ്യൽ മീഡിയയിലും മറ്റ് ലേഖനങ്ങളിലും തെളിവ് സഹിതം പൊളിച്ചെടുക്കാൻ തുടങ്ങിയത്. അതോടുകൂടിയാണ് ഒരു എഴുത്തിന്റെ വഴിയിലേക്ക് ഞാൻ വന്നത് എന്നുകൂടി പറയാം. അതിൽ നിന്നുമാണ് പിന്നീട് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു സമഗ്ര ജീവചരിത്രം, സംഘപരിവാർ അദ്ദേഹത്തിനെതിരെ പറയുന്ന എല്ലാ നുണകൾക്കും കൃത്യമായ ഉത്തരം പറയുന്ന സമഗ്രമായ ജീവചരിത്രം, ഒറിജിനൽ രേഖകൾ, ആർക്കൈവ്സുകൾ തേടി അലഞ്ഞ് ഒറിജിനൽ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എഴുതണമെന്ന് ഞാൻ തീരുമാനിച്ചത്. നെഹ്റു ഇന്നലെ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വെച്ച് ഞാൻ കണ്ട ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹം പത്തറുപത്തെട്ട് രാജ്യങ്ങൾ സഞ്ചരിച്ച ഒരാളായിരുന്നു. അദ്ദേഹം കുറച്ച് ദിവസം മുമ്പ് മൊറോക്കോയിൽ പോയി. മൊറോക്കോയിലെ ഒരു ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ, അദ്ദേഹം അവിടെ ഉൾനാടൻ ഗ്രാമത്തിൽ ആദ്യമായിട്ട് പോകുന്ന ഇന്ത്യക്കാരൻ അദ്ദേഹമായിരുന്നു. അപ്പം അദ്ദേഹത്തെ ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ആ ഗ്രാമത്തിലെ ഒരു മനുഷ്യൻ ചോദിച്ചത് നെഹ്റു എന്നായിരുന്നു. അത് അദ്ദേഹം എന്നോട് പറഞ്ഞു, വളരെ ആവേശം തോന്നി നെഹ്റു എന്ന് പറഞ്ഞപ്പോൾ. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇപ്പോഴും നെഹ്റു എന്ന് ഓർമ്മിക്കുന്ന മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. അതാണ് നെഹ്റു അവശേഷിപ്പിച്ച പൈതൃകം. പ്രശസ്ത ചിന്തകനായ ഇ എം ഫോസ്റ്റർ അമ്പതുകളിൽ ഒരു കഥ എഴുതിയിട്ടുണ്ട്. കഥയാണ് കേട്ടോ. ആ കഥ ഇങ്ങനെയായിരുന്നു. യൂറോപ്യൻ നവോത്ഥാനത്തിന് സൈദ്ധാന്തികമായി അടിത്തറയിട്ട, ഫ്രഞ്ച് വിപ്ലവത്തിന് ഭൂമിക തീർത്ത മഹാനായ വോൾട്ടയർ പുനർജനിക്കുകയാണെങ്കിൽ ലോകസമാധാനത്തെക്കുറിച്ചും മനുഷ്യനന്മയെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ ചോദിക്കാൻ വേണ്ടി അന്നത്തെ ലോക നേതാക്കന്മാർക്ക്, രാഷ്ട്ര നേതാക്കന്മാർക്ക് ഒരു കത്തെഴുതാൻ തീരുമാനിക്കുന്നതായിരുന്നു കഥയുടെ ഉള്ളടക്കം.
പക്ഷേ ആ കത്ത് വോൾട്ടയറിൽ നിന്ന് പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ താല്പര്യമുള്ള, സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും വോൾട്ടയറിനുള്ള സ്വാഭാവികമായ സംശയങ്ങൾക്ക് ഉത്തരം പറയാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്ര നേതാവിനെ കണ്ടെത്തുക അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് ഒരു പേനയും കടലാസുമെടുത്ത് വോൾട്ടയർ എഴുതാനിരുന്നു. ഓരോ രാഷ്ട്രത്തലവന്മാരുടെയും പേരെഴുതി അതിന് വെട്ടുകയായിരുന്നു വോൾട്ടയർ. അവസാനം അദ്ദേഹം ഒരു പേരിലെത്തിച്ചേർന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഇന്ത്യയിലെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിരറ്റ ആഹ്ലാദത്തോടെ, അതിലേറെ ആവേശത്തോടെ ജവഹർലാൽ നെഹ്റുവിന് കത്തെഴുതാൻ വോൾട്ടയർ പേനയും പേപ്പറും എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇ എം ഫോസ്റ്റർ ആ കഥ അവസാനിപ്പിച്ചത്. ഇത് വെറും കഥയാണെങ്കിലും അതിലൂടെ ഇ എം ഫോസ്റ്റർ നമ്മളോട് പറയാൻ ശ്രമിച്ചത് എന്തായിരുന്നു? അക്കാലത്ത് ലോകത്തുണ്ടായിരുന്ന ഏറ്റവും മഹാനായ നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു എന്നായിരുന്നു. ഇന്ന് ജവഹർലാൽ നെഹ്റുവിനെ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി മാത്രം ഒറുക്ക ഒതുക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ജവഹർലാൽ Nehru മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പേര് മാറ്റി പ്രധാനമന്ത്രി Prime Minister's Museum and Library എന്നാക്കി മാറ്റിയത്. പക്ഷേ അദ്ദേഹം എന്തായിരുന്നു ജവഹർലാൽ നെഹ്റു ഇന്ത്യക്ക്? അദ്ദേഹം ആദ്യത്തെ പ്രധാനമന്ത്രി മാത്രമായിരുന്നുവോ? എന്നെ സംബന്ധിച്ചിടത്തോളം ജവഹർലാൽ നെഹ്റുവിൻ്റെ സമകാലിക പ്രസക്തി എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ചരിത്രവുമായുള്ള ഏറ്റവും അപകടം പിടിച്ച ഒരു ദശാസന്ധിയിൽ ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര ബഹുസ്വര ദേശരാഷ്ട്രത്തിന് ഏറ്റവും നൈതികവും ശക്തവുമായ ഒരു അടിത്തറ പണിതത് ജവഹർലാൽ നെഹ്റുവാണ് എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യയുടെ അവസ്ഥ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. വർഗീയ കലാപങ്ങൾ, വിഭജനം, ഭക്ഷ്യക്ഷാമം, പട്ടിണി, പരസ്പരം പോരടിക്കുന്ന അറുന്നൂറിലേറെ നാട്ടുരാജ്യങ്ങൾ, കോളനി വാഴ്ച തകർത്തെറിഞ്ഞ സാമ്പത്തിക ഘടന, ഏത് പ്രതിഭാശാലിയായ ഭരണാധികാരിയും ഒന്ന് പിഴച്ചു പോകുന്ന ഒരവസരമായിരുന്നു അത്. എന്നിട്ടും ഒരുപക്ഷെ അരാജകത്വത്തിലേക്കോ ആഭ്യന്തര യുദ്ധത്തിലേക്കോ സമഗ്രാധിപത്യത്തിലേക്കോ നീങ്ങ നീങ്ങിപ്പോകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്ന ഒരു ചരിത്രസന്ധിയിലാണ് ജവഹർലാൽ നെഹ്റു എന്ന അനിത അനിതര സാധാരണ മികവുള്ള മനുഷ്യൻ ഈ ദേശരാഷ്ട്രത്തിന് ഈ ഒരു മതേതര ബഹുസ്വര ജനാധിപത്യപരമായ അടിത്തറയിട്ടത്. അതുകൊണ്ടാണ് ഇന്നും ഇന്നും ഈ രാജ്യം നിലനിൽക്കുന്നത്. കാരണം അന്ന് ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ മിക്ക രാജ്യങ്ങളിലും ഇന്ന് ജനാധിപത്യം പേരിന് പോലും അവശേഷിക്കുന്നില്ല എന്നുള്ള വസ്തുത നമ്മൾ ഓർക്കണം. അവിടെയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രസക്തി. മാത്രമല്ല, ഒരുപാട് അടരുകളുള്ള വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം എഴുത്തുകാരനായിരുന്നു, അദ്ദേഹം നല്ല പ്രാസംഗികനായിരുന്നു, അദ്ദേഹം തൊഴിലാളി നേതാവായിരുന്നു, അദ്ദേഹം കർഷക നേതാവായിരുന്നു, അദ്ദേഹം ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു. പക്ഷേ നെഹ്റുവിനെ കുറിച്ച് കുറേ നാളുകളായി ഗവേഷണം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എങ്ങനെയാണ് ജവഹർലാൽ നെഹ്റുവിനെ അടയാളപ്പെടുത്തുന്നത് എന്ന് എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ കഴിയുക, ഇന്ത്യ എന്ന ഈ മതേതര രാഷ്ട്രത്തിന് ഒരു അടിസ്ഥാന വ്യാകരണം നെഹ്റു എഴുതിയുണ്ടാക്കി എന്നുള്ളതാണ്. ഒരു ഭാഷയ്ക്ക് ഏറ്റവും വേണ്ടത് എന്താണ്? വ്യാകരണമാണ്, അല്ലേ? ഭാഷ നമ്മൾ സംസാരിക്കാതിരുന്നാൽ ഭാഷ മരിച്ചു പോകും. പക്ഷേ അപ്പോഴും ഭാഷയുടെ വ്യാകരണം നിലനിൽക്കും. നെഹ്റു ചെയ്തത് ഈ ഇന്ത്യ എന്ന ആശയം, ഇന്ത്യ എന്ന ആശയത്തിന് കൃത്യമായൊരു വ്യാകരണം ചമക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ മറ്റ് ഘടകങ്ങളാണ് മതേതരത്വവും ജനാധിപത്യവും ചേരിചേരാ നയവും സോഷ്യലിസവുമൊക്കെ. അത് കേവലം നെഹ്റുവിൻ്റെ മാത്രം ആശയമായിരുന്നില്ല. നെഹ്റു അക്കാലത്ത് നിലനിന്നിരുന്ന ഏറ്റവും ഉദാത്തമായ, ഏറ്റവും പുരോഗമനാത്മകമായ ആശയങ്ങളെയെല്ലാം കൂട്ടിക്കലർത്തിയാണ് നെഹ്റു ഈ വ്യാകരണം ഉണ്ടാക്കിയത്. മഹാത്മാഗാന്ധിയുടെ അന്ത്യോദയ, അരിസ്റ്റോട്ടിൽ മുതൽ ബർട്രണ്ട് റസൽ വരെയുള്ളവരുടെ തത്വചിന്തകൾ, റിപ്പബ്ലിക്കൻ ഫിലോസഫി, ടാഗോറിന്റെ സാർവലൗകികത തുടങ്ങിയ മൂല്യങ്ങൾ എല്ലാം കൂടി കൂട്ടിയിണക്കി അന്നത്തെ ഇന്ത്യയുടെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക ഭൂമികയ്ക്ക് ഏറ്റവും അനുയോജ്യമായ വിധത്തിൽ ഒരു മനോഹരമായ മൂശയിൽ അദ്ദേഹം അത് വാർത്തെടുത്തു എന്നുള്ളതാണ് നെഹ്റുവിന് മാത്രം സാധിക്കുന്ന കഴിവ്. അത് ആ വ്യാകരണം അത്രമേൽ ശക്തമായതുകൊണ്ടും അത്രമേൽ പൊളിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ടുമാണ് ഇന്നും സംഘപരിവാറിന് ഇന്ത്യയിൽ അവരാഗ്രഹിച്ചതുപോലെ ഫാസിസത്തിലേക്ക് നീക്കാൻ പറ്റാത്തത്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ടെങ്കിലും പരാജയപ്പെട്ടു പോകുന്നത് നെഹ്റുവിട്ട അടിത്തറ അത്രയും ശക്തമായതുകൊണ്ടായിരുന്നു. നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം നെഹ്റു ഇന്ത്യയെ എങ്ങനെയാണ് കണ്ടത് എന്നാണ്. എനിക്ക് തോന്നുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായത് ഇന്ത്യയെ നെഹ്റു നിർവചിച്ച വിധമാണ്. അതിനു മുമ്പ് എങ്ങനെയാണ് സംഘപരിവാർ ഇന്ത്യയെ നിർവചിക്കുന്നതെന്ന് നമ്മൾ അറിയണം. എങ്ങനെയാണ് സംഘപരിവാർ ഇന്ത്യയെ കാണുന്നത്? സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന ആശയമെന്ന് പറയുന്നത് സാംസ്കാരിക ദേശീയതയിൽ ഊന്നിയതാണ്. അവരുടെ ഹിന്ദുത്വ എന്ന് പറയുന്നത് ഇന്ത്യ പിതൃഭൂമിയോ മാതൃഭൂമിയോ ആയിട്ടുള്ള മതങ്ങൾക്ക്, അതായത് ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, സിഖ് മതം, ഈ മതങ്ങളിൽപ്പെട്ട മനുഷ്യർക്ക് മാത്രമാണ് ഇന്ത്യൻ ദേശീയതയിൽ, അവർ മാത്രമാണ് ബൈ ഡിഫോൾട്ട് ഇന്ത്യൻ ദേശീയതയുടെ യഥാർത്ഥ അവകാശികളാകുന്നത് എന്നും മറ്റ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും വന്ന മറ്റു രാജ്യങ്ങൾ പിതൃഭൂമിയോ മാതൃഭൂമിയോ ആയിട്ടുള്ള പ്രത്യേകിച്ചുള്ള സെമറ്റിക് മതങ്ങൾ, ഇസ്ലാം മതവും ക്രിസ്ത്യാനിറ്റിയും പാർസിയും ജൂതമതവുമൊക്കെ ഇന്ത്യൻ ദേശീയതയുടെ നേരവകാശികളാകുന്നില്ല എന്നുള്ള ഏറ്റവും സങ്കുചിതമായ ഭൂരിപക്ഷവാദത്തിലെ അധിഷ്ഠിതമായ ദേശസങ്കല്പമാണ് ബി ജെ പിക്കുള്ളത്. അതാണ് അവർ ഈ സാംസ്കാരിക ദേശീയത എന്ന ഓമന പേരിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ അത് വംശീയ ദേശീയതാവാദമാണ്.
പക്ഷേ എന്തായിരുന്നു നെഹ്റു പറഞ്ഞിരുന്നത്? നെഹ്റു ഇന്ത്യയെ കണ്ടത് ഒരിക്കലും ജാതിയുടെയോ മതത്തിൻ്റെയോ ശ്രേണീവൽകൃതമായ സാമൂഹ്യ ഘടനയുടെയോ അടിസ്ഥാനത്തിലായിരുന്നില്ല. അദ്ദേഹം ഇന്ത്യയെ നിർവചിച്ചത് വ്യക്തികളുടെ സമൂഹമായിട്ടാണ്. ഓരോ വ്യക്തിയും ആ വ്യക്തിയുടെ അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹവും അഭിലാഷവുമാണ് ഇന്ത്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാനൂറ് കോടി മനുഷ്യരുടെ ആശയങ്ങളും അഭിലാഷങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഇന്ത്യ എന്നാണ് അദ്ദേഹം ഇന്ത്യയെ കണ്ടെത്തലിൽ എഴുതി വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയെ അറിയുന്നത് എന്ന് വെച്ചാൽ ഇന്ത്യയുടെ അനിതര സാധാരണമായ വൈവിധ്യങ്ങളെ അംഗീകരിക്കൽ കൂടിയാണെന്ന് നെഹ്റുവിന് അറിയാമായിരുന്നു. അയ്യായിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുള്ള ഈ രാജ്യത്തിന്റെ കലയിലും സംസ്കാരത്തിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലുമൊക്കെയുള്ള വൈവിധ്യങ്ങളെയും അതിനെല്ലാം അതിലംഘിച്ചു നിൽക്കുന്ന ഒരു ഏകത്വത്തെയുമാണ് നെഹ്റു കണ്ടെത്തിയത്. ഇന്ത്യയിൽ അധിനിവേശ അധിനിവേശം നടത്തിയ ആര്യന്മാരും തുർക്കികളും അഫ്ഗാനികളും പാർത്തിയന്മാരും ക്രിസ്ത്യാനികളും എല്ലാവരും തന്നെ ഇന്ത്യൻ സംസ്കാരത്തിന് തനതായ സംഭാവനകൾ നൽകിയിട്ടുണ്ടെങ്കിലും നൽകിയിട്ടുണ്ടെന്നും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു സങ്കലനമാണ് ഇന്ത്യൻ സംസ്കാരമെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നേരെ അവകാശികളായിട്ട് ഒരു മതത്തെയോ ഒരു സംസ്കാരത്തെയോ മാത്രമായിട്ട് ചുരുക്കാൻ കഴിയുന്നില്ലെന്നും കഴിയുകയില്ലെന്നും എല്ലാ ഇന്ത്യൻ പൗരന്മാരും ഇന്ത്യൻ ഇന്ത്യൻ ദേശീയതയുടെ ഒരേ അവകാശികളാണെന്നുമാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു തന്നത്. അത് അതെന്തോ അതായത് പൗരത്വത്തിൽ അധിഷ്ഠിതമായ ആധുനിക കാലത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ പൗരത്വ ദേശീയത എന്ന് നമ്മൾ നമുക്ക് വിളിക്കാം. പൗരനും പൗരനും ദേശവുമാണ്, പൗരനും ദേശരാഷ്ട്രവും തമ്മിലുള്ള ബന്ധമാണുള്ളത്. അല്ലാണ്ട് അവിടെ പൗരന്റെ മതമോ ജാതിയോ ഒരിക്കലും സംസ്കാരമോ പ്രസക്തമാകുന്നില്ല. ഈ പൗരനെ അടിസ്ഥാനപരമായിട്ട് കൂറുവേണ്ടത് ഇന്ത്യൻ ഭരണഘടനയോടാണെന്നാണ് നെഹ്റു പറഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയോടാണ് പൗരന് കൂറുവേണ്ടത്, പൗരനായിട്ടാണ് ദേശരാഷ്ട്രം ഒരാളെ അംഗീകരിക്കേണ്ടത്, അല്ലാതെ ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പേരിലല്ല. ഇന്ന് അങ്ങനെയാണോ ഇന്ത്യയിലെ ഭരണാധികാരികൾ ഇന്ത്യക്കാരെ കാണുന്നത് എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഒരു പ്രത്യേക മതത്തിന്റെ ആരാധനാലയങ്ങൾക്ക് പൂജ ചെയ്യുകയും ഒരു പ്രത്യേക മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പ്രകാരം എല്ലാ ഇന്ത്യക്കാരുടേതുമായ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് ശരിയാണോ എന്ന് നമ്മൾ സ്വയം ആലോചിച്ചു നോക്കുക. എന്നിട്ട് പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ മുട്ടിലിഴയുകയാണ്. മുട്ടിലിഴയുമ്പോൾ കമിഴ്ന്നു കിടക്കുകയാണ് മാധ്യമങ്ങൾ. നിശബ്ദത, നിശബ്ദതയാണ് നമ്മളുടെ ആർട്ട് ഓഫ് ലിവിങ്. ഇന്ന് ഒരാൾക്കും പേടിയാണ്, ആർക്കും മിണ്ടാൻ ധൈര്യമില്ല. ഞാനിത് പറയുന്നതും എഴുതുന്നതും അഹമ്മദാബാദിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ്. കാരണം എനിക്ക് പേടിയില്ലാത്തത് കൊണ്ടാണ്. എനിക്ക് പേടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇന്ത്യ ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ആസാദും ഒക്കെ സ്വപ്നം കണ്ട ഇന്ത്യ ഇതുപോലെ നിലനിൽക്കണം എന്നെനിക്ക് ആഗ്രഹമുള്ളതാണ്, ഉള്ളതുകൊണ്ടാണ്. കാരണം ഇന്ത്യ മരിച്ചാൽ, കോൺഗ്രസ് മരിച്ചാൽ ഞാനും മരിക്കുന്നത് പോലെയാണ്. മരിച്ചു ജീവിക്കുന്നതിൽ എന്താണ് അർത്ഥം? ഒരു ഒരു തവണയല്ലേ നമുക്ക് മരിക്കാൻ പറ്റൂ. അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ ഒരു തവണ മരിക്കുന്നെങ്കിൽ ധൈര്യത്തോടെ മരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നോട് അഹമ്മദാബാദിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഈയിടെ പറയുകയുണ്ടായി, നിങ്ങൾ എന്തിനാണ് ഈ ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ പോലുള്ള പുസ്തകങ്ങൾ എഴുതുന്നത്? നിങ്ങൾ എന്തിനാണ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചിട്ടും ഒരിക്കലും ഭരണത്തിൽ തിരികെ വരാൻ സാധ്യതയില്ലാത്ത കോൺഗ്രസിനെ കുറിച്ചും എഴുതിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് മുകേഷ് അംബാനിയുടെ ഭാര്യയായ നിത അംബാനിയെ കുറിച്ചിട്ട് അവരുടെ ജീവചരിത്രം എഴുതിക്കൂടെ? നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷ് ഭാഷയില്ലേ? നിങ്ങൾക്ക് അവരുടെ ജീവചരിത്രം എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ പി ആർ വർക്കും അംബാനി തന്നെ ചെയ്തു തരുമല്ലോ എന്നെന്നോട് ചോദിച്ചിരുന്നു. ഞാൻ അവരോടും ഉത്തരം പറഞ്ഞത് ശരിയായിരിക്കാം, എനിക്കൊരു പുരസ്കാരവും അവാർഡും വേണ്ട, കാരണം ഞാനൊരു എഴുത്തുകാരിയല്ല, ഞാൻ എൻ്റെ രാഷ്ട്രീയം പറയാനുള്ള ആയുധം മാത്രമാണ് എനിക്ക് എഴുത്ത്. അതുകൊണ്ട് തന്നെ ബൈബിൾ വചനങ്ങളാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. ഒരാൾക്ക് അയാളുടെ ആത്മാവ് നഷ്ടപ്പെടുത്തിയിട്ട് ലോകത്ത് എന്ത് നേടിയിട്ടും കാര്യമില്ലല്ലോ. ജവഹർലാൽ നെഹ്റുവിനോടൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങിപ്പോയി, ക്ഷമിക്കുക. നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നേരത്തെ ഇവിടെ രമേശ് ചൂണ്ടിക്കാട്ടിയതുപോലെ എനിക്കും പറയാനുള്ളത്, അദ്ദേഹം ജനാധിപത്യത്തെ സ്വതന്ത്ര ഒരു സ്വതന്ത്ര വിപണിയെ പോലെയാണ് കണ്ടത്. ആർക്കും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഭരിച്ചിരുന്ന സമയത്ത് ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾക്ക് ഒരു തടസ്സവുമില്ലായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പതുകളിലും നാൽപ്പതുകളിലും ഗാന്ധിക്കെതിരെയും നെഹ്റുവിനെതിരെയും ഏറ്റവും നീതിയുക്തമായ ചോദ്യങ്ങൾ ഉയർത്തൊരു മനുഷ്യനായിരുന്നു അംബേദ്കർ. പക്ഷേ നെഹ്റു ആദ്യത്തെ പ്രധാനമന്ത്രിയായപ്പോൾ നിയമമന്ത്രിയാക്കിയത് അംബേദ്കറെയായിരുന്നു. ജസ്റ്റിസ് പാർട്ടിയുടെ നേതാവായ ഷൺമുഖം ചെട്ടി നെഹ്റുവിന്റെ എപ്പോഴുമുള്ള വിമർശകനായിരുന്നു. നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് നയങ്ങൾക്ക് നേരെ എതിരായിരുന്നു അദ്ദേഹം. എന്നിട്ടും അദ്ദേഹം അന്നത്തെ ഏറ്റവും മികച്ച ധനകാര്യ വിദഗ്ധനായതുകൊണ്ട് അദ്ദേഹത്തെ ധനകാര്യമന്ത്രിയാക്കി. ഹിന്ദു മഹാസഭയുടെ നേതാവായ ശ്യാം പ്രസാദ് മുഖർജിയെ വരെ ജനാധിപത്യ മര്യാദയുടെ പേരിൽ മാത്രം മന്ത്രിയാക്കിയ ഒരു മനുഷ്യനാണ് ജവഹർലാൽ നെഹ്റു. ആ മനുഷ്യൻ തുടക്കമിട്ട നാട്ടിലാണ് ഇന്ന് ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനം നടക്കുന്നത് എന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കണം. ഒരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റിൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ഉടൻ തന്നെ ഡൽഹിയിൽ അന്ന് പഞ്ചാബിൽ നിന്നും ധാരാളം പടിഞ്ഞാറൻ പഞ്ചാബിൽ നിന്നും വിഭജനത്തിന് ശേഷമുള്ള ധാരാളം അഭയാർത്ഥികൾ, ഹിന്ദു അഭയാർത്ഥികൾ വന്നിരുന്നു. അവിടെ നിന്നുള്ള അക്രമം സഹിക്കാൻ പറ്റാത്ത ധാരാളം ഹിന്ദു അഭയാർത്ഥികൾ വന്നപ്പോൾ ജവഹർലാൽ നെഹ്റു ചെയ്തത് എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ യോർക്ക് റോഡിൽ യോർക്ക് റോഡിലെ ഡൽഹിയിലെ യോർക്ക് റോഡിലെ വസതിയിലെ പുൽത്തകിടിയും പൂന്തോട്ടവും ആ ഹിന്ദു അഭയാർത്ഥികൾക്കായിട്ട് അദ്ദേഹം തുറന്നുകൊടുത്തു. അവർ അവിടെ കുറേ നാൾ താമസിച്ചു. അത് കഴിഞ്ഞ് അവർ തിരിച്ചുപോയി. പക്ഷേ അപ്പോഴത്തേക്കും സെപ്റ്റംബർ മാസമാവുമ്പോഴേക്കും പഞ്ചാബിൽ ഹിന്ദുക്കളോട് ചെയ്തതിന് തിരിച്ചടിയായി ഡൽഹിയിലെ മുസ്ലിങ്ങളെ ഡൽഹിയിലെ ഹിന്ദുക്കൾ ആക്രമിക്കാൻ തുടങ്ങി. അന്ന് ജീവനും കൊണ്ട് പരക്കം പാഞ്ഞ മുസ്ലിങ്ങൾക്ക് ജവഹർലാൽ നെഹ്റു തൻ്റെ വീടിൻ്റെ വാതിലുകൾ തുറന്നു കൊടുത്തു. അവർ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് അടുപ്പുണ്ടാക്കി ഭക്ഷണം കഴിച്ചു. എല്ലാ ദിവസവും രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ജവഹർലാൽ നെഹ്റു എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവരുടെ അടുത്തെത്തി അവരോട് അവരുടെ ക്ഷേമം അന്വേഷിക്കുമായിരുന്നു. മകളായ ഇന്ദിരാ പ്രിയദർശിനിയെയും മൃണാളിനി മൃദുല സാരാഭായിയെയും സുഭദ്രാദത്തയെയും അദ്ദേഹം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അയച്ച് അവരെ ശുശ്രൂഷിക്കാനും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും പറഞ്ഞിരുന്നു. എന്നിട്ട് വൈകുന്നേരം ഓഫീസിൽ നിന്ന് തിരികെ വന്ന് നെഹ്റു എന്താണ് ചെയ്തിരുന്നത് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ഒരു വടിയെടുത്ത് ഒരു തുറന്ന ജീപ്പിൽ ഡൽഹിയിലെ തെരുവിലൂടെ ഒരു പോലീസുകാരനെ പോലെ നടക്കുമായിരുന്നു. അന്ന് മുസ്ലിങ്ങളെ ഹിന്ദുക്കൾ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കയറി ചെന്ന് എന്നെ കൊന്നിട്ടല്ലാതെ നിങ്ങൾക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെ തൊടാൻ പറ്റില്ല എന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞു. കൊണാട്ട് പ്ലേസിലെ ഒരു കട ആക്രമിച്ച് ഒരു മുസ്ലിം യുവാവിനെ തല്ലിക്കൊല്ലുമ്പോൾ അദ്ദേഹം ഒരു പരിച പോലെ അവർക്കിടയിൽ നിന്നു. പിന്നീടാണ് അവർ നെഹ്റു ജവഹർലാൽ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആൾക്കൂട്ടം പിരിഞ്ഞുപോയത്. അതിനുശേഷം ജവ മഹാത്മാഗാന്ധി മരിക്കുന്നതിന് കുറച്ചു നാൾ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി പതിനാലാം തീയതി പട്ടേലും നെഹ്റുവും കൂടി മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ബിർള ഹൗസിലെത്തി തിരികെ വരും വഴി മുപ്പതോളം വരുന്ന സംഘ ആർ എസ് എസ് പ്രവർത്തകർ അവരുടെ മുന്നിൽ വന്ന് ഗാന്ധിയെ മരിക്കാൻ വിടൂ, ഗാന്ധിയെ മരിക്കാൻ വിടൂ എന്ന് മുദ്രാവാക്യം മുഴക്കി. അപ്പോഴും നെഹ്റു കാറിൽ നിന്ന് ചാടിയിറങ്ങി എന്നെ കൊന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് ഗാന്ധിയെ തൊടാൻ പറ്റൂ എന്ന് പറഞ്ഞു. അതോടെ ആ ആൾക്കൂട്ടം ഓടിപ്പോയി. പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞ് അദ്ദേഹത്തെ ഒരു അമേരിക്കൻ പത്രപ്രവർത്തകൻ ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായി, നോർമൻ കസിൻസ് എന്ന് പറഞ്ഞ പ്രശസ്തനായ പത്രപ്രവർത്തകൻ. അപ്പം അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇത്ര നിർഭയനായിട്ട് ജീവനെപ്പോലും ഭയമില്ലാതെ ഈ കലാപകാരികളുടെ ഇടയിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞതെന്ന്? അപ്പോൾ നെഹ്റു തൻ്റെ നെഞ്ചത്തുണ്ടായിരുന്ന റോസാപ്പൂവിൽ പതുക്കെ തൊട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അതിശക്തമായ അതിതീവ്രമായ സാമുദായിക വികാരമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഈ രാജ്യം ഒരു വർഗീയ കലാപത്തിലേക്ക് വഴുതി വീഴാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ഒരു വർഗീയ കലാപം തടയാൻ, ഏതു വിധത്തിലും വർഗീയ കലാപം തടയാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവനും എൻ്റെ സംരക്ഷണവും നോക്കാതെ ഇവർക്കിടയിലേക്ക് ഇറങ്ങിത്തിരിച്ചത് എന്ന് ജവഹർലാൽ നെഹ്റു മരണം, അദ്ദേഹത്തിന്റെ മരണം വരെ ആ വാക്ക് പാലിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്തിലും അദ്ദേഹം പറഞ്ഞത്, ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗക്കാരനെ ആരെങ്കിലും കൈവെക്കുകയാണെങ്കിൽ എൻ്റെ മരണം വരെ ഞാൻ അവർക്ക് വേണ്ടി പോരാടുമെന്നായിരുന്നു. അത്രത്തോളം നീതിമാനായ ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഇന്ന് നമുക്കറിയാം എന്താണ് ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് നീതി എന്ന് നമുക്കറിയാം. മണിപ്പൂരിൽ കലാപം നടന്ന് മൂന്ന് സ്ത്രീകളെ നഗ്നയായി തെരുവിൽ കൂടെ നടത്തിച്ച് എത്രയോ മനുഷ്യരുടെ വീടുകൾ ചുട്ടുകരിക്കപ്പെട്ടപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് പോയില്ല. പാർലമെന്റിൽ ഒരു പ്രസ്താവന പോലും നടത്താൻ തയ്യാറായില്ല എന്നിടത്താണ് നമ്മുടെ ജനാധിപത്യം എത്ര ഭീകരമായ അധോഗതിയിലേക്കാണ് വീണുപോയിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടത്.
അതാണ് ഇന്നത്തെ അവസ്ഥ. പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് നമ്മൾക്ക് ഈ ഒരു ഇതിൽ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ പലർക്കും, എനിക്കറിയാം നിങ്ങൾക്ക് പലർക്കും നിരാശയുണ്ടാവും. തിരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ഇനി അധികാരം പിടിക്കാൻ നമ്മൾക്ക് ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇന്ത്യ എന്തായിരിക്കുമെന്നും ഇന്ത്യ എന്ന ആശയം ഇവിടെ ജീവിക്കുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല, നിങ്ങൾക്കും ഉറപ്പില്ല എന്നെനിക്കറിയാം. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ആർ എസ് എസ് നൂറാം വാർഷികം ആഘോഷിക്കുന്ന വർഷം കൂടിയാണ്. ഹിന്ദുരാഷ്ട്രമെന്ന അവരുടെ ദീർഘകാല പദ്ധതി നടപ്പിലാക്കാനുള്ള സമയമാണ് അവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ചരിത്രസന്ധിയെ നമ്മൾ നേരിടേണ്ടതെന്നതിന് എനിക്കും നിങ്ങൾക്കും ഉത്തരമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നമ്മളുടെ കഴിവുകൾ ഉപയോഗിച്ച് നമ്മളുടെ ഒരു ചെറുനാളങ്ങളെങ്കിലും, പ്രതീക്ഷയുടെ ചെറുനാളങ്ങളെങ്കിലും നമുക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് കോൺഗ്രസ് മുക്ത പക്ഷേ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞാലും അത്ര പെട്ടെന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം എന്തുകൊണ്ടാണത്? ഇന്ത്യ അസാധാരണമായൊരു ദേശരാഷ്ട്രമാണെങ്കിൽ കോൺഗ്രസ് അസാധാരണമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുമാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെയും വൈജാത്യങ്ങളെയും സംഘർഷങ്ങളെയും ശക്തിയെയും ദൗർബല്യങ്ങളെയും ഇതുപോലെ പ്രതിഫലിപ്പിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു കണ്ണാടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയാം. ഞാൻ സാധാരണയായി പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഈ ബ്ലോക്ക് പ്രസിഡന്റുമാർക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുള്ളത്, നമ്മൾ ഓന്തിനെയും മുതലയും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഓന്തിനെ സാധാരണ വിശേഷിപ്പിക്കാറുള്ളത് ഒരു തുള്ളി മുതല എന്നാണ്. മുതലയുടെ ഒരു ചെറിയ രൂപമാണ് ഓന്ത്. അതുപോലെ ഒരു തുള്ളി ഇന്ത്യയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി പറഞ്ഞാൽ ഇന്ത്യയുടെ തന്മാത്ര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് തന്മാത്ര? ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണികയാണ് ഒരു തന്മാത്ര. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ബൂത്ത് എന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെ ഒരു തന്മാത്രയാണ്. നിങ്ങൾ ഓരോരുത്തരും ആ തന്മാത്രയുടെ കണികകളാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം, നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇവിടെ നിലനിൽക്കും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനൊരു വിശ്വാസത്തോടു കൂടി നീങ്ങാം. ജവഹർലാൽ നെഹ്റുവിനെ തിരസ്കരിക്കാനും തമസ്കരിക്കാനും ശ്രമിച്ചാലും ഒരിക്കലും അവർക്ക് ജനമനസ്സിൽ നിന്നും അദ്ദേഹത്തെ ഇറക്കിവിടാൻ കഴിയില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബഹുമാന്യനായ രമേശ് ജി സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ജനതയുടെ ഹൃദയങ്ങളിലാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ പറയുന്നത് പോലെ വിളക്ക് കെട്ടാലും വെളിച്ചം അവശേഷിക്കും. ഏത് പേമാരിയിലും ഏത് കൂരിരുട്ടിലും ആ വെളിച്ചം നമ്മെ നയിച്ചുകൊണ്ടിരിക്കും. അതിനുള്ള ആ കൈത്തിരിയാവാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന നിങ്ങളെല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.